ഹായ്, ഹലോ, നമസ്കാരം. നമുക്ക് ദേവൂട്ടി വരുമ്പോഴേക്കും സുഖിയൻ ഉണ്ടാക്കാം. ഞാൻ ആദ്യമായിട്ടാട്ടോ സുഖിയൻ ഉണ്ടാക്കണേ. ഞാൻ യൂട്യൂബിൽ നോക്കിയതാണ്, എന്നിട്ടാണ് ആ വീഡിയോസ് കണ്ട് പഠിച്ചത്. അപ്പോൾ ചെയ്ത് നോക്കാം. അതിനെന്തൊക്കെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞുതരാം കേട്ടോ. തേങ്ങ ചിരവിയതെടുത്ത് വെച്ചിട്ടുണ്ട്, ചെറുപയർ വേവിച്ചതെടുത്ത് വെച്ചിട്ടുണ്ട്, ശർക്കര പാനി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു 3-4-5 ഏലക്ക ഇട്ട് വെച്ചിട്ടുണ്ട് മിക്സിയിൽ. അതിലോട്ട് കുറച്ച് ജീരകവും ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ജീരകം ഇട്ട് നമുക്കത് പൊടിച്ചെടുക്കാവേ. ഇനി നമുക്ക് മൈദപ്പൊടി ഞാൻ 1.5 തവി എടുത്തിട്ടുണ്ട്. ഇനി വറുത്ത അരിപ്പൊടി ചേർക്കാം. ഇത് ഞാൻ എൻ്റെ ഈ ഒരു പാകത്തിനാട്ടോ എടുത്ത് അരിപ്പൊടി എടുത്തു. നമുക്ക് മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. സ്പൂൺ ആയില്ല, അതിലേക്ക് പകുതി സ്പൂണിലേക്കുള്ള കണ്ടോ നനഞ്ഞു പോയി. പിന്നെ ഏലക്കായി ജീരകവും പഞ്ചസാരയും കൂടെ പൊടിച്ചത്, ഏലക്ക പൊടി ഇട്ടു. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സാക്കി വെള്ളമൊഴിച്ച് പാകത്തിന് കലക്കിയെടുക്കാവേ. ഞാനിതോ ഒറ്റ കൈയോട്ട് ഇളക്കിയാൽ ശരിയാവുമോ? ക്യാമറ ഒരു കയ്യിൽ ഞാൻ ഇളക്കിയെടുക്കട്ടെ. ഏത് പശുവിനെ കെട്ടിയിട്ടോ, ആര് കെട്ടിയിട്ടോ, എവിടെ കെട്ടിയിട്ടോ?
വെള്ളയും കറുപ്പല്ല.
ആണോ? കുഞ്ഞു കുഞ്ഞു മക്കളെ, എന്നോടൊരു സംഭവം മാറിപ്പോയേ, ആരും കളിയാക്കി ചിരിക്കരുത്. മാഗിയല്ല, മാഗിയല്ല, ഓ സുഖിയൻ ഉണ്ടാക്കുക. അയ്യോ സോറി, കുറേ ഏലക്കായായി പോയല്ലോടാ.
സുഖി എന്ത് സുഖി?
ഇത് ചവച്ചോ.
എന്ത് സുഖിയാണ്?
സുഖിയ, നമുക്ക് സുഖിയ. ഞാനേ പറഞ്ഞാൽ ചിരിക്കരുത്. പറഞ്ഞുതരാം മക്കളെ, പറഞ്ഞുതരാം.
സുഖിയം അടിച്ചു തന്തേ.
എന്നോട് സംഭവം നമ്മൾ ആദ്യമായിട്ടല്ലേ ഉണ്ടാക്കുന്നത്, മാറിപ്പോയി. ഇതിലോട്ട് കാണിക്കടോ.
ഈ പിന്നെ ജീരകവും ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചത് ഇതിലായിരുന്നു ഇടേണ്ടത്. ഏതിൽ? നമ്മളെ ചെറുപയറിൽ. ഞാൻ പോയിട്ട് മറ്റേ ഇത് അതിൻ്റെ കൂട്ട് കലക്കി വെച്ചില്ലേ, അതിലോട്ടായിപ്പോയി മക്കളെ ഇട്ടത്. പിന്നെ എനിക്ക് കൺഫ്യൂഷൻ. പിന്നെ ഞാൻ വെച്ച് വേണ്ട, ഇനി ഞാൻ വെച്ചില്ല, ആദ്യമായിട്ട് ഉണ്ടാക്കില്ല. അപ്പോൾ ഇതിലേക്ക് വീണ്ടും പൊടിക്കാന്നും പറഞ്ഞ് നമ്മളെടുത്ത് പൊടിച്ച് ഇനി ഇതിലോട്ടിടേണ്ടത് തേങ്ങ.
തേങ്ങ.
ഇതൊക്കെ ഒരുപാട് എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നത്.
ഫസ്റ്റ് ടൈം ഉണ്ടാണ്. സുഖിയോ എന്തോന്നമ്മേ?
സുഖിയനും സുഖിയത്തെയൊക്കെ കാണിച്ചു തരാം. തേങ്ങയുടെ നാര്. ഇനി ഇതിലോട്ട്
കൊയ്ക്ക.
കുഴക്കിയല്ല, അയ്യട. ഇത് കണ്ടോ, ദേവ് വരുമ്പോൾ ഓടി വരും. ആ പിന്നെ പിന്നെ ആ രാവിലെ നന്നായിട്ട് കഴിച്ചു പോയതാട്ടോ എൻ്റെ മോള്, കേട്ടാ. ആ സംഭവം ഞാൻ ശർക്കര അതിലേക്ക് ഒഴിക്കാൻ വേണ്ടി എടുത്തപ്പോൾ ഇത് നല്ല കട്ടിയായി പോയി. അപ്പം ഞാൻ ശകലം വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചു. ഇത് ഈ ചൂടോടെ ഞാൻ ഇതിലോട്ട് ഒഴിക്കട്ടെ.
അടിപൊളി.
ഈ ചൂടോടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചൂട് തണിഞ്ഞിട്ട് ഇനിയിപ്പോൾ കൈ കൊണ്ട് ഒഴിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ കൈ ഉള്ളി നാശാവൂലേ.
സൈലൻസ്.
ഞാൻ ആ വീഡിയോയിൽ കണ്ടത് വെള്ളം, ശർക്കരേൻ്റെ വെള്ളം അധികമാണെങ്കിൽ അവിലും കൂടെ കൂട്ടിയിട്ട് ഇതിൽ കുഴച്ചിട്ട് ഉരുട്ടിയെടുക്കാമെന്നാണ്. അപ്പോൾ നോക്കത് ചൂട് തണയുമ്പോൾ ആ വെള്ളമയം പോകും എന്താന്ന്. ചൂട് തണയട്ടെ. ഇതാ ഇതാ ഒരു ശകലം വെള്ളത്തിൻ്റെ ഇതുണ്ട് കേട്ടോ. അത് ആ വീഡിയോയിൽ കണ്ടത് വെള്ളമായി ഉണ്ടെങ്കിൽ അവിലിട്ട് കുഴയ്ക്കാൻ പറയണം. അപ്പോൾ ശകലിട്ട് അവിലിട്ട് കുഴച്ചാലോ? കുറച്ച് അവിലിട്ടിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, കുറച്ച് ശർക്കരേൻ്റെ പാനി കൂടുതൽ ഹും നമുക്ക് ആഹാ വേറെ മുറിവൊന്നുമില്ലെന്നുണ്ടാവും.
ഒഴിച്ചിട്ടുണ്ടേ.
എല്ലാ പോരായികളൊക്കെ വരും, കണ്ടറിഞ്ഞെല്ലാവരും ക്ഷമിക്കുക.
അത് നീങ്ങി കളിക്കുന്നു. അത്.
ഹലോ, അപ്പം നമ്മളെ സുഖീന് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെ എനിക്ക് ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലെ ഭയങ്കര കളറൊക്കെ ഉണ്ടെന്ന് അപ്പം മനസ്സിലായി. ഹോട്ടലിൽ നിന്ന് കളറ് ചേർക്കുന്നുണ്ട്, അല്ലാതെ ഇത്ര മഞ്ഞ കളറ് കിട്ടൂലല്ലോ. ഞാൻ ഇവിടെ സാധാ മഞ്ഞപ്പൊടിയൊക്കെയാണ് ചേർത്തത്. കണ്ടോളൂ കണ്ടോളൂ, ടണ്ടടട്ടട ടണ്ടടട്ടട. നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന നല്ല അടിപൊളി ഹെൽത്തി സുഖി. അപ്പോൾ ദേവുട്ടിപ്പം എടുത്ത് വെക്കും. വെച്ചോ വെച്ചോ.
ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്.
എടുത്ത് വെക്ക്. കൈക്ക് തമ്പുരാട്ടി. ചൂടുണ്ട് കേട്ടോ.
ചൂടൊന്നുമില്ല.
ചൂടല്ലോ, എനിക്ക് ചൂടുണ്ട്. അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റുണ്ട്.
അടിപൊളി, കൊള്ളാം. കിടുക്കാച്ചി പൊളിച്ച്.
ഞാൻ കിടുക്കാച്ചി പിടിച്ചോ?
ആ, പൊളിച്ച് പൊളിച്ച്.
ആര് പൊളിച്ചു?
അമ്മ ഉണ്ടാക്കി വെച്ചിട്ട്.
ഇന്ന് സ്കൂളിൽ എന്തൊക്കെ വിശേഷം?
ഇന്ന് പോയി നോക്കുമ്പോ ഫുട്ബോൾ ഇല്ലടോ.
എന്താടോ?
ഫുട്ബോള്.
സിബോളോ?
ശരിക്കല്ലേ?
ഫുട്ബോൾ.
ഫുട്ബോൾ അതില്ല.
ആണോ?
ഏതോ ഒരു ക്ലാസ്സിലുള്ള ആ കുട്ടികൾ കളിച്ച് അത് കഴിഞ്ഞിട്ട് അടുത്ത തിങ്കളാഴ്ച, അടുത്ത തിങ്കളാഴ്ച നമ്മളുണ്ട് കളിക്ക്. ഗ്രൗണ്ടിലല്ല, നമ്മൾ സ്കൂളിന്റെ ഇതിലടുത്തില്ലേ, ഉള്ളിലാണ്.
തിങ്കളാഴ്ച വൈകുന്നേരം നമ്മൾ പോകും. അപ്പോൾ എല്ലാവരും സുഖിയൻ ഉണ്ടാക്കി നോക്കണം. ഞാൻ ഉണ്ടാക്കി നോക്കി, അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും സുഖിയൻ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ അതുവരേക്കും
ബൈ.
ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.